വെട്ടുകല്ല് നിർമ്മിതികളുടെ വീഡിയോ വളരെ കുറവായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലൊന്നും നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനും പറ്റിയിട്ടില്ല. ഇത് നേരത്തെ ഞാൻ ചെയ്ത് കഴിഞ്ഞൊരു വീടാണ്. എന്നിരുന്നാലും ഇതിപ്പം ഇതിൻ്റെ വീഡിയോസ് അധികം ഇട്ടിട്ടില്ല. വീഡിയോസും നമ്മുടെ കയ്യിലില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞത് ഒരു ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്, മിക്കവാറും നടക്കാറില്ല. പിന്നീട് ഒത്തിരി സംശയങ്ങൾ വന്നുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കിയിടുന്നത്. ഇത് നമ്മുടെ കണ്ണൂർക്കല്ലാണ്. കണ്ണൂർക്കല്ല് തന്നെ നമ്മൾ പണയിൽ നിന്ന് എടുത്തിട്ട് രണ്ടാമത് വീണ്ടും അത് കട്ട് ചെയ്ത് പേപ്പർ ജോയിൻറ്റ് ടൈപ്പായിട്ട് കൊണ്ടുവരുന്നതാണ്. ഈ കല്ലിന് പേപ്പർ ജോയിൻ്റ് എന്ന് പറയുമ്പോൾ ജോയിൻറ്റ് രണ്ട് കല്ല് തമ്മിലുള്ള ജോയിൻറ്റിന് ഇടയ്ക്ക് പേപ്പർ തിക്നെസ്, അതാണ് പേപ്പർ ജോയിൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ. പക്ഷേ മറ്റ് കല്ലുകളുണ്ട്, അത് സാധാരണഗതിയിൽ അത് ഗ്രൂവ് വർക്ക് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. പേപ്പർ ജോയിൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ആദ്യം തന്നെ അത് ആ രീതിയിലേക്ക് ചിന്തിച്ച് തന്നെ പോകണം. ഇല്ലെങ്കിൽ പേപ്പർ ജോയിൻറ്റ് സാധാ കല്ല്, ഒത്തിരി ആൾക്കാർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. സാധാ കല്ലുകൾ അവിടെ നിന്ന് എടുത്തിട്ട് പിന്നീട് അത് പേപ്പർ ജോയിൻ്റാണ് അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർ കണ്ണൂരിൽ നിന്ന് ഏതെങ്കിലും ഏജൻറ്റുമാർ മുഖാന്തരം സാധാ കല്ലുകൾ എടുക്കും. കല്ലുകളെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പണിക്കാരെ അന്വേഷിക്കുമ്പോഴാണ് പേപ്പർ ജോയിൻ്റ് കല്ല് ആക്കി എടുക്കണമെങ്കിൽ പിന്നീട് ഈ മുടക്കിയ മുതലിനെക്കാട്ടിൽ വലിയൊരു തുക മുടക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അത് മനസ്സിലാക്കുമ്പോൾ പലരും പിന്നെ ഗ്രൂവ് വർക്കിലേക്ക് പോകും. അത് ഞങ്ങൾ തന്നെ അങ്ങനെ പലയിടത്തും ചെയ്തു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പേപ്പർ ജോയിൻ്റ് വർക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ പേപ്പർ ജോയിൻറ്റ് സ്റ്റോൺ, അതിപ്പം കണ്ണൂർ തന്നെയുള്ള ഏജൻറ്റുമാരോട് തിരക്കിയാൽ പോലും നിങ്ങളോട് ചിലപ്പം പേപ്പർ ജോയിൻ്റ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം മെഷീൻ കട്ട് എല്ലാവരും തിരക്കുന്നത് മെഷീൻ കട്ടിങ് ആണോ എന്നുള്ളതാണ്. മെഷീൻ കട്ടിങ് കല്ല് തന്നെയാണ് എല്ലാം. മെഷീൻ കട്ടിങ് വന്നിട്ട് വർഷങ്ങൾ ഒത്തിരിയായി. മെഷീൻ കട്ടിങ്ങിൽ കൊണ്ടൊക്കെയാണ് ഇപ്പം കല്ലുകൾ എടുക്കുന്നത് തന്നെ. അപ്പോൾ ആ മെഷീൻ കട്ടിങ് അല്ല പേപ്പർ ജോയിൻറ്റ് വർക്കുകൾക്ക് വരുന്നത്. പേപ്പർ ജോയിൻറ്റ് വർക്കുകൾക്ക് നമ്മൾ മെഷീനിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഫാക്ടറി കൊണ്ടുപോയി ഇത് കട്ട് ചെയ്ത് സൈസ് ചെയ്താണ് വരുന്നത്. ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ ഇൻസൈഡ് പ്ലാസ്റ്ററിങ് വേണ്ട കല്ലുണ്ട്. ഇൻസൈഡ് പ്ലാസ്റ്ററിങ് വേണ്ട കല്ലാകുമ്പോഴത്തേന് 5 സൈഡ് കട്ടിങ് വരും. 5 സൈഡെന്ന് പറയുമ്പോൾ 3 പുറവും 2 സൈഡും.
ഇൻസൈഡും പ്ലാസ്റ്ററിങ് വേണ്ട എന്നാവശ്യപ്പെടുന്ന ക്ലയൻറ്റിന് പ്രിഫർ ചെയ്യുന്നത് 6 സൈഡ് കട്ടിങ്ങുള്ളതാണ്. ചെറിയൊരു വില വ്യത്യാസം അത് വരുന്നുള്ളൂ. പിന്നെ മൊത്തത്തിൽ നമ്മളിത് നോക്കുമ്പം എല്ലാവരും കോസ്റ്റ് ബേസ് പറയും. കോസ്റ്റാണ് കല്ലിന് നമ്മൾ നല്ല വിലയുണ്ട്, നല്ല വിലയുണ്ടെങ്കിലും ഒരു സിമൻറ്റ് കല്ലെടുത്ത് നമ്മൾ കെട്ടി വരുമ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്ന ലേബറും അതിൻ്റെ ആ ഒരു സിമൻറ്റ് കല്ലിൻ്റെ പുറത്ത് പിന്നീട് ചെലവഴിക്കുന്ന മെറ്റീരിയൽസും കൂട്ടുമ്പോൾ ഏകദേശം രണ്ടും തുല്യൊരു എമൗണ്ടിനടുത്ത് തന്നെ വരുന്നുണ്ട്. പക്ഷേ ഈ കല്ലിൻ്റെ വില കേൾക്കുമ്പോൾ പലരും പിന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവരറിയുന്നില്ല സിമൻറ്റ് കല്ലിൽ ഇത് നിർമ്മിതി ചെയ്ത് കഴിയുമ്പം സിമൻറ്റ് കല്ലിനെക്കാട്ടിൽ ഉറപ്പുള്ള വെട്ടുകല്ലിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് വരുന്ന എമൗണ്ടിന് തുല്യമായിട്ടുള്ളൊരു വർക്ക് അവരുടെ പുട്ടി വർക്ക് പെയിൻറ്റിങ് സഹിതം വരുമ്പം ആകുന്നുണ്ടെന്നുള്ളത് അത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനൊരു തെറ്റിദ്ധാരണ പൊതുവെ ഉണ്ട്. അതുകൊണ്ട് പലർക്കും അവരുടെ ആഗ്രഹങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞെന്ന് വന്നിട്ടില്ല. പിന്നീട് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് നാച്ചുറൽ പോളിഷാണ്. നാച്ചുറൽ പോളിഷ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, നാച്ചുറൽ പോളിഷ് എങ്ങനെ ഉണ്ടാക്കുന്നത്? അത് നമ്മുടെ കശുവണ്ടിയുടെ തോട്ടിൽ നിന്ന്, അതിൻ്റെ തോട്, അതായത് കാഷ്യൂനട്ടിൻ്റെ ഷെല്ലിൽ നിന്നും എടുക്കുന്ന ഓയിലാണ്. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പോളിഷാണ് നമ്മൾ കല്ലിനടിക്കുന്നത്. ഇതിപ്പം ഏകദേശം ഈ വീട് ഫിനിഷ് ചെയ്ത് പോളിഷ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു വാട്ടർ പ്രൂഫ് ഏജൻറ്റ് പോലെ വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ ചെതലിൻ്റെ പ്രശ്നം പലരും പറയാറുണ്ട്. ഈ കല്ല് ആ വീട്ടിൻ്റെ അവിടെ വീട് പണിയാൻ വേണ്ടി കൊണ്ടുവച്ചിരുന്ന് കൊറോണ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങാണെന്ന് തോന്നുന്നു എനിക്കെൻ്റെ ഓർമ്മ. അത് പക്ഷേ കൊണ്ടുവച്ചിരുന്നെങ്കിലും ഞങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നപ്പം അതിൽ ചാരി വെച്ചിരിക്കുന്ന തടികൾ, മുളയും തടികളുമൊക്കെ ചെതലെത്തി പോയായിരുന്നു. എന്നിട്ടും കല്ലിന് യാതൊരുവിധ കേടുപാടും വന്നിട്ടില്ല. അപ്പം അത്ര ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി കല്ലൊക്കെ തിരഞ്ഞെടുക്കണം. അതിലൊക്കെയാണ് ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ആ ഒരു കഴിവ് തെളിയിക്കേണ്ടതും ഒക്കെ. പിന്നെ ഇതിപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇനിയും വീഡിയോകളൊക്കെ ഇടാം നിർമ്മിതിയായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഇതിൻ്റെ ഡൗട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ ഇത് ആരും വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക.